എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ശത്രുദോഷങ്ങൾ, അതുപോലെ തന്നെ കണ്ണേറ്, നാവേറ്, ഇത്തരത്തിലുള്ള എല്ലാ ദോഷങ്ങളും മാറാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കർമ്മത്തെക്കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് വലിയ പൈസ ചിലവൊന്നുമില്ല. നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ വെച്ചിട്ട് നമുക്ക് സ്വന്തമായിട്ടും ചെയ്യാം. നമ്മളുടെ വീട്ടിൽ നമ്മളെ മക്കൾക്കോ ഭർത്താവിനോ അല്ലെങ്കിൽ നമ്മളെ വേണ്ടപ്പെട്ടവർക്കോ വേണ്ടിയിട്ട് നമുക്ക് വളരെ വിശ്വാസപൂർവ്വം ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കർമ്മത്തെക്കുറിച്ചിട്ടാണ് പറയണത്. അന്ധവിശ്വാസമോ ആഭിചാരത്തെക്കുറിച്ചിട്ടോ ഒന്നുമല്ല സംസാരിക്കണത് കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ, നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാലത്ത് പല കുടുംബങ്ങളിലുള്ള ആളുകളും നേരിടുന്ന വളരെ പ്രധാനപ്പെട്ടൊരു പ്രശ്നമാണ് ശത്രുദോഷം. നമ്മളുടെ വളർച്ചയിൽ അസൂയപ്പെടുന്നത് മിക്കപ്പോഴും നമ്മളുടെ ബന്ധുക്കൾ തന്നെയായിരിക്കും. കാരണം നാട്ടുകാരെക്കാളും കൂടുതൽ ചൊറിച്ചിൽ കൂടുതൽ ബന്ധുക്കൾക്ക് തന്നെയായിരിക്കുമല്ലോ. അപ്പോൾ ബന്ധുക്കളുടെ എന്താ പറയുക, കണ്ണേറും നാവേറും അല്ലെങ്കിൽ അടുത്തുള്ളവരുടെ കണ്ണേറും നാവേറും ഒക്കെ ആയിട്ട് നമുക്ക് സമാധാനവും സന്തോഷവും ഒന്നുമില്ലാത്തൊരവസ്ഥ നമ്മളുടെ കുടുംബത്തിൽ സംജാതമാവുകയാണ്. അല്ലെങ്കിൽ നമുക്ക് വരുമാനമുണ്ട്, അതിൻ്റെ ഇരട്ടി ചിലവ്, പൈസ നമ്മളെ കയ്യിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ. അതുപോലെ കുടുംബത്തിലുള്ള ഭാര്യയും ഭർത്താവും തമ്മിൽ എന്നും അടിയും വഴക്കും സ്വരച്ചേർച്ചയും, അങ്ങനെ എന്താ പറയുക, ഭാര്യയ്ക്കും മക്കൾക്കും അല്ലെങ്കിൽ ഭർത്താവിനും ഒന്നും സമാധാനമില്ലാത്തൊരവസ്ഥ. നമുക്ക് വീടുണ്ട്, ജോലിയുണ്ട്, കാറുണ്ട്, അതുണ്ട്, ഇതുണ്ട്, ഒക്കെ ഉണ്ട്, പക്ഷെ സമാധാനം ഇല്ലാത്തൊരവസ്ഥയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അത് മറ്റുള്ളവരുടെ ശത്രുദോഷം കൊണ്ടും കണ്ണേറ് കൊണ്ടും നാവേറ് കൊണ്ടൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ ഇതിന് നമുക്ക് വീട്ടിൽ തന്നെ ഒരു പരിഹാര കർമ്മം എന്ന വണ്ണം ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. അതിനാദ്യം തന്നെ നിങ്ങൾക്ക് വേണ്ടത് വിശ്വാസമാണ്. വിശ്വാസമില്ലാതെ നമ്മൾ എന്ത് തന്നെ തലത്തി മറിഞ്ഞിട്ടും കാര്യമില്ല കേട്ടോ. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും വിശ്വാസത്തോടും ആത്മാർത്ഥതയോടും അർപ്പണബോധത്തോടും കൂടിയിട്ട് അത് ചെയ്യണം. എങ്കിലേ അതിൽ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തിട്ട് കാര്യമുള്ളൂ. പിന്നെ ഞാൻ ഈ പറയുന്ന കർമ്മം മാക്സിമം രാവിലെ ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കണം. കാരണം രാവിലെ ചെയ്യുന്നതാണ് ഉചിതം. അത്രയും പറ്റാത്ത സാഹചര്യമുള്ള ആളുകൾ മാത്രം വൈകിട്ട് ചെയ്താൽ മതി കേട്ടോ. കുളിച്ച് ശുദ്ധിയായി വൃത്തിയോട് കൂടിയിട്ട് ചെയ്യേണ്ട കർമ്മമാണ്. അപ്പോൾ ഇതിനാവശ്യമായിട്ട് വരുന്ന സാധനങ്ങൾ, ഒരു തളിക ആവശ്യമായിട്ട് വരുന്നുണ്ട്. നമ്മൾ പൂജാവശ്യങ്ങൾക്കൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന തളികയില്ലേ, ഓടിൻ്റെയോ പിച്ചളേൻ്റെയോ ഒരു തളിക എടുക്കുക. ശുദ്ധിയും വൃത്തിയുള്ളൊരു തളിക എടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി വേണം. പിന്നെ ചുണ്ണാമ്പ്, അതായത് നമ്മളെ വെളുത്ത ചുണ്ണാമ്പില്ലേ, നമ്മൾ വെറ്റിലേൻ്റെ കൂടെയൊക്കെ മുറുക്കാൻ ഉപയോഗിക്കുന്ന ചുണ്ണാമ്പ്, അത്. പിന്നെ വെറ്റില വേണം, കീറാത്ത, അതായത് കേടുപാടുകളില്ലാത്ത വെറ്റില, കർപ്പൂരം, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഈ കർമ്മത്തെക്കുറിച്ചിട്ട് പറയാം, വ്യക്തമായിട്ട് കേൾക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുളിച്ച് ശുദ്ധിയായി രാവിലെ ചെയ്യേണ്ട കർമ്മമാണ്.
നമ്മൾ വെറും വയറ്റിൽ അല്ലെങ്കിൽ നമ്മളൊന്നും കഴിക്കാതെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് വൃത്തിയോട് ശുദ്ധിയോട് ഒരു കർമ്മം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഫലം ഉണ്ടാവും. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ പിച്ചളത്തിന്റെ തളിക എടുക്കുക, ഓടിന്റെ പിച്ചളത്തിന്റെ ഒരു തളിക എടുക്കുക, വൃത്തിയുള്ള ഒരു തളിക എടുക്കുക. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി കുറുക്കിയെടുക്കുക. നിങ്ങൾക്കറിയാലോ, കുറേ വെള്ളം ഒഴിച്ചിട്ട് വെള്ളം പോലെയല്ല, കുറച്ച് കുറുകിയ രൂപത്തിലെടുക്കുക. എന്നിട്ട് ആ മഞ്ഞൾപ്പൊടിയിലേക്ക് കുറച്ച് ചുണ്ണാമ്പും ചേർക്കുക. അപ്പോൾ ആ മഞ്ഞൾപ്പൊടിയും ചുണ്ണാമ്പും കൂടി ചേരുമ്പോൾ ആ ഒരു മിക്സ്ചർ ചുവപ്പ് കളറിലായിരിക്കും ഉണ്ടാവുക. എന്നിട്ട് അതിന്റെ മുകളിലേക്ക് ഒരു വെറ്റില വെക്കുക. ഒന്നോ രണ്ടോ വെറ്റില വെക്കാം. കീറാത്ത വെറ്റില നോക്കിയിട്ട് എടുക്കുക. വെറ്റില വെക്കുക, അതിന്റെ മുകളിലേക്ക് കർപ്പൂരം വെക്കുക. പറഞ്ഞത് മനസ്സിലായില്ലേ? അപ്പം ഞാനിപ്പോൾ എന്റെ മോൾക്ക് എന്താ പറയുക, കണ്ണേറ് നാവേറൊക്കെ ബാധിച്ചിട്ട് അവൾ പഠിക്കാനൊക്കെ പിന്നോട്ട് നിൽക്കണ ഒരവസ്ഥയാണ്. അതുവരെ നന്നായി പഠിച്ചിരുന്ന ഒരു കൊച്ച് പെട്ടെന്ന് പഠിക്കാത്തൊരവസ്ഥയിലേക്ക് വരുമ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ കർമ്മം ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ഞാൻ എന്റെ കൊച്ചിനെ ഉഴിയാൻ എടുക്കണ ആ ഭാഗമില്ലേ, ആ വെറ്റിലേന്റെ നാവ് അവളുടെ നേരേക്ക് വരണം. അതിന്റെ ആ ഒരു ഞട്ടില്ലേ, അതെന്റെ നേരേക്ക് വരണം കേട്ടോ. ആ രീതിയിൽ വേണം നിങ്ങൾ വെറ്റില എടുക്കാൻ. അപ്പോൾ വെറ്റിലയിൽ കർപ്പൂരം വയ്ക്കുക, കത്തിക്കുക. എന്നിട്ട് കൊച്ചിനെ, ഞാനിപ്പോൾ എന്റെ കൊച്ചിന്റെ കാര്യമാണ് പറയുന്നത്, നിങ്ങൾക്ക് ആർക്കാണോ നാവേറ് കണ്ണേറ് ശത്രുദോഷമുള്ളത് അവർക്ക് നേരെ ചെയ്യാം, നമുക്ക് സ്വന്തമായിട്ടും ചെയ്യാം. അപ്പോൾ ഒരു 7 വട്ടം ഉഴിയുക കൊച്ചിനെ, ക്ലോക്ക് വൈസ് 7 വട്ടം ഉഴിയുക. എന്നിട്ട് നമ്മൾ ആ ഉഴിഞ്ഞിട്ടുള്ള ആ ഒരു നമ്മൾ മിക്സാക്കിയിട്ടുള്ള മഞ്ഞൾപ്പൊടീന്റെയും ചുണ്ണാമ്പിന്റെ ദ്രാവകവും അതുപോലെ തന്നെ നമ്മൾ ആ ഒരു വെറ്റിലയും കർപ്പൂരം എല്ലാം കൂട്ടിയിട്ട് നമ്മളുടെ വീടിന്റെ വടക്ക് ഭാഗത്തായിട്ട് ആരും ചവിട്ടാത്ത സ്ഥലത്ത് കൊണ്ടിടുക. നമ്മൾ കിഴക്ക് ദിശയിൽ വെച്ചിട്ടായിരിക്കണം നമ്മൾ ഉഴിയണത്. ആർക്കാണോ ശത്രുദോഷം അല്ലെങ്കിൽ നാവേറ് കണ്ണേറുള്ളത് അവരേനെ കിഴക്ക് ദിശയിൽ നിർത്തിയിട്ട് വേണം ഉഴിഞ്ഞെടുക്കാൻ. എന്നിട്ട് നമ്മൾ ആ 7 വട്ടം ക്ലോക്ക് വൈസ് ഉഴിഞ്ഞതിന് ശേഷം നമ്മളുടെ വീടിന്റെ വടക്ക് ഭാഗത്ത് ആരും ചവിട്ടാത്ത സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അത് ഇടണം കേട്ടോ. നടക്കണോടത്ത് ഇടാൻ പാടില്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഒരാൾക്ക് ഉഴിഞ്ഞത് തന്നെ വെച്ചിട്ട് മറ്റൊരാൾക്ക് ഉഴിയാൻ പാടില്ല. അതിന് പുതിയ തട്ടവും പിന്നെ മഞ്ഞൾപ്പൊടിയും നമ്മളുടെ വെറ്റിലയൊക്കെ അതായത് ചുണ്ണാമ്പൊക്കെ ചേർത്തിട്ടുള്ള മിശ്രിതം രണ്ടാമത് ഉണ്ടാക്കണം. പുതിയ വെറ്റില എടുക്കണം, പുതിയ കർപ്പൂരം എടുക്കണം. അപ്പോൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ വെറ്റില എടുക്കാം. വെറ്റിലേന്റെ അളവൊന്നും ഞാൻ കൃത്യമായിട്ട് പറയുന്നില്ല. എന്തായാലും നമ്മളുണ്ടാക്കുന്ന മിക്സ് ആ ഒരു വെള്ളമില്ലേ, അതിൽ മുങ്ങി പോവരുത്. അതിനാണ് കുറുക്കിയെടുക്കാൻ പറഞ്ഞുള്ളത് കേട്ടോ. അല്ലാതെ ആ ഒരു മഞ്ഞൾപ്പൊടിയും ചുണ്ണാമ്പും ചേർത്തിട്ടുള്ള ആ ഒരു മിക്സ്ചറില്ലേ, അത് നല്ല വെള്ളം പോലെയാണെങ്കിൽ, ലൂസായിട്ടാണെങ്കിൽ നമ്മളുടെ വെറ്റില അതിൽ മുങ്ങിപ്പോവും. അപ്പോൾ പൊന്തി കിടക്കുന്ന രീതിയിൽ വേണം നിങ്ങൾ ഉണ്ടാക്കാൻ. അത് ലൂസാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ നമ്മളുടെ വീടിനെ ബാധിച്ചിട്ടുള്ള, അതായത് വീട്ടിലെ അംഗങ്ങളെ ബാധിച്ചിട്ടുള്ള ശത്രുദോഷം, കണ്ണേറും നാവേറൊക്കെ ഒരു പരിധി വരെ മാറണതായിരിക്കും. അപ്പോൾ നമ്മളെന്തൊരു കർമ്മം ചെയ്യുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിശ്വാസത്തോടു കൂടി ചെയ്യുക.
അപ്പം ഞാൻ ഒന്നും കൂടി എടുത്ത് പറയാണ്, ഓടിന്റെ പിച്ചളത്തിന്റെ തളിക എടുക്കണം. പിന്നെ മഞ്ഞൾപ്പൊടിയും ചുണ്ണാമ്പും കൂടി മിക്സ് ചെയ്തിട്ടുണ്ടാക്കണ ആ ഒരു ഇത് നല്ല ലൂസാവരുത്, അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ ആയിരിക്കണം അത് ഉണ്ടാക്കേണ്ടത്. പിന്നെ കീറാത്ത വെറ്റില എടുക്കുക, കർപ്പൂരം എടുക്കുക. നമ്മൾ കിഴക്ക് ദർശനം വെച്ചിട്ട് വേണം ഒഴിയാൻ, ക്ലോക്ക് വൈസ് 7 വട്ടം. എന്നിട്ട് നമ്മൾ വീടിന്റെ വടക്ക് ഭാഗത്ത് വേണം അത് കൊണ്ടുപോയി നിക്ഷേപിക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് ചോദിക്കുക കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ.